എല്ലായിടത്തും വഞ്ചിയും വെച്ചേക്കുന്നു. മെയിൻ ഇതാണ്.
ഞങ്ങളങ്ങനെ ഏർവാടി ദർഗയിലെത്തി. പക്ഷേ നമുക്ക് ദർഗയിലെ വീഡിയോ ഒന്നും നമുക്ക് അങ്ങനെ എടുക്കാനൊന്നും പറ്റത്തില്ല, അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ ദർഗയിൽ വന്ന് തിരിച്ച് ഇപ്പം മണി 5 മണി കഴിഞ്ഞു. ഇപ്പം ഇനിയിപ്പോൾ തിരിക്കുക ഞങ്ങൾ. അപ്പം ഇനി തിരിച്ച് നേരെ കൊല്ലത്തോട്ട് പോവുകയാണ്. അപ്പം ദർഗയിലെ മറ്റുള്ള വീഡിയോകൾ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം നമ്മളിപ്പം ഇവിടെ ഒരു ബീച്ചിൽ നിൽക്കുകയാണ്, ബീച്ചിലോട്ട് പോവുകയാണ്. ഏർവാടി പള്ളിയുടെ കുറച്ച് ഒരു പള്ളി ഇവിടെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോവുകയാണ്. മരങ്ങളൊക്കെ അങ്ങനെ ഇതെല്ലാം കരി ഉണ്ടാക്കുന്ന മരമാണ്.
ആ.
ആ കരിമരം. അപ്പം നമ്മളിതാണ്ട ബീച്ചിലോട്ട് ഇങ്ങനെ നടന്നു പോയി. അടിപൊളി ഒരു ബീച്ചാണ് കേട്ടോ. നല്ല മണൽത്തരികൾ, വെള്ള മണലൊക്കെയുള്ള നല്ല അടിപൊളി ഒരു ബീച്ചാണ്. സമയമില്ല, അല്ല അവിടെ നിന്ന് മറിയായിരുന്നു. അങ്ങനെ നമ്മുടെ സൂര്യനൊക്കെ അങ്ങനെ അസ്തമിക്കാറായി. അപ്പോൾ ഞാൻ പറഞ്ഞ ദ്വീപെന്ന് പറഞ്ഞാൽ ഇതാണ്ട് കടലിൻ്റെ അങ്ങ് അറ്റം കാണുന്നതാണ്, അത് ദ്വീപാണ്. അത് കണക്ക് തന്നെ കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് അവിടെ താണ്ട ഇതാണൊരു ദ്വീപ്. അപ്പോൾ ഇവിടെ മൊത്തം കടലിൻ്റെ നടുക്ക് ദ്വീപ് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ മണലൊക്കെ വെറൈറ്റി മണലാണ് കേട്ടോ. ചുവപ്പ് മണ്ണ്, ചുമന്ന കളറിലെ മണ്ണ്. നല്ല അടിപൊളി ഒരു ബീച്ചാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വൈബുള്ളൊരു ബീച്ചാണിത്. നമുക്ക് കുളിക്കാനൊക്കെ പറ്റും, തിരയൊന്നും ഇല്ല. ആ എന്താ ഭംഗി. നമുക്ക് ഇവിടെ നിന്നുണ്ട് കന്യാകുമാരിയുടെ ഭാഗങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. കന്യാകുമാരി കാണാൻ പറ്റത്തില്ല, അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു കാണുന്നത്. അത് വള്ളം കയറ്റുന്നതാ, വള്ളം
ഈ വള്ളമൊക്കെ എന്താ അയ്യപ്പ?
അത് അവിടെ തന്നെ കിടക്കുന്നത്,
അത് ഉപയോഗിക്കുന്നില്ലേ?
ഉപയോഗിക്കുന്ന വള്ളങ്ങളാ അതൊക്കെ. അത് 3 വള്ളം ഉപയോഗിക്കുന്നത്. അത് അവർ ഇറങ്ങിപ്പോവും, ഇറങ്ങിപ്പോയിട്ട് വള്ളത്തിൽ കയറിയിട്ട് പോവും.
ആ, അത് അവിടെ അങ്ങ് കിടക്കും.
ആ അതവിടെ കിടക്കും.
വെയിറ്റ് കിടപ്പുണ്ടല്ലേ?
നമ്മുടെ സൂര്യനൊക്കെ ദാണ്ട നല്ല കിടുക്കാച്ചിയായിട്ട് എനിക്ക് അസ്തമിക്കാനായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ദാണ്ട അവിടെ കുറച്ച് പിള്ളേർ കിടന്ന് കുളിക്കുന്നു ആ കടലിൽ. കുളിക്കാൻ പറ്റിയ കടലാണ് കേട്ടാ. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. നല്ല അടിപൊളി ബീച്ച് അല്ലേ?
ഇവിടെ ഇതാണ് ഈ തിരയില്ല, ആഴമില്ല അല്ലേ?
അല്ല തിരയില്ല, തിരയില്ല, ആഴമില്ല, തിരയുമില്ല. നമുക്ക് കുറച്ചൊക്കെ കിടന്ന് കുളിക്കാം. ആ വള്ളത്തിലൊക്കെ അവരിവിടെ നിന്ന് നടന്ന് പോണതാണ്. ആ കാണുന്ന വള്ളത്തിലൊക്കെ ഇവിടെ നിന്ന് നടന്നു പോയിട്ട് അതിനകത്ത് കയറി മത്സ്യബന്ധനം നടത്താൻ പോണത്.
ഇപ്പം നമ്മൾ ദർഗയുടെ അടുത്തെത്തി. ഇവിടെ ഒരു ദർഗയുണ്ട്. അപ്പോൾ ആ ദർഗയുടെ അടുത്തെത്തി. ഏർവാടിയിലെ ഒരു ദർഗയാണിത്. അപ്പോൾ നമ്മൾ ആ ദർഗയുടെ അടുത്തെത്തി. ഇവിടെയൊക്കെ കടലടിച്ച് അങ്ങനെ കയറി താണ്ട ഇത്രയും ഭാഗം അങ്ങനെ കടലടിച്ച് ഇങ്ങനെ കയറി നിൽക്കുക. ഇവിടെ ഒരുപാട് മരത്തിൻ്റെ വേരൊക്കെയാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ കുറച്ച് മണ്ണിടിച്ചിലൊക്കെ തടയുമായിരിക്കും സംഭവം. ഇവിടെ മൊത്തം ഈ പനത്തോട്ടങ്ങളൊക്കെ ഒരു വല്ലാത്ത വൈബാണ് കേട്ടോ. നമ്മളൊരു വേറെ ഏതാ സ്ഥലത്ത് വന്ന കണക്കുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. നമ്മൾ ശ്രീലങ്കയിലൊക്കെ പോകണ കണക്കുള്ളൊരു ഫീൽ കിട്ടേ. അടിപൊളി ബീച്ചെന്ന് വെച്ചാൽ അടിപൊളി ബീച്ചാണ്. നമ്മളാ മക്ബറയുടെ അടുത്ത് അവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടുത്തെ കാണിക്കാഞ്ഞത്. ഏതാണ്ട് ഭയങ്കര മരങ്ങളൊക്കെ ഇവിടെ വീണ് കിടപ്പുണ്ട്. നമുക്ക് താഴോട്ടിറങ്ങാം എന്തായാലും. ഒരു വലിയ മരമാണ് കേട്ടോ, കടലിലോട്ട് വീണ് കിടക്കുകയാണിത്. അവിടെ കുറച്ച് പയ്യന്മാർ കിടന്ന് അങ്ങനെ കുളിക്കുക കേട്ടോ. കണ്ടിട്ട് നമുക്ക് കൊതി തോന്നി. കാരണം വെച്ചാൽ നമുക്ക് കുളിക്കാൻ നമ്മളെ വേറെ ഡ്രസ്സുകളൊന്നുമില്ല, ഉപ്പുവെള്ളമില്ലേ നമുക്ക്, പിന്നെ ദേഹമെല്ലാം ഒട്ടും. അതുകൊണ്ട് കുളിക്കണ്ട. ബാ, നമ്മൾ നിൽക്കുന്ന ഒരു അടിപൊളി ബീച്ചാണ്, കിടുക്ക് ബീച്ചാണ്, അടിപൊളി ഭംഗിയുള്ളൊരു ബീച്ച്. എന്നാൽ ഈ മണലെല്ലാം ചുമന്ന കളറാണ് കേട്ടോ, നല്ല അടിപൊളി ചുമപ്പ് കളറ് മണലാണ് ഇവിടെ. നല്ല ഒരു അടിപൊളി ബീച്ച്, കുളിക്കാനൊക്കെ പറ്റിയ തിരയൊന്നുമില്ല, അപകടമുള്ള ഒരു ബീച്ചല്ല ഇത്. തിരയൊന്നും ഇല്ലാത്ത നല്ല നല്ല രസമുള്ളൊരു ബീച്ചാണ് ഇത്. സൈഡും എല്ലാം നല്ല, നമ്മൾ വേറെ ഏതാണ്ട് ഒരു സ്ഥലത്ത് നിന്നിട്ട് ഒരു ദ്വീപിൽ ചെല്ലുന്ന കണക്കുള്ളൊരു രീതി അവിടെ. അടിപൊളിയാണ് കാണാൻ, നല്ല വളരെ മനോഹരമായൊരു ബീച്ചാണ്.
ഫോൺ എടുക്കുന്നില്ല.
നമ്മളെ ഇവിടെ താണ്ട് ഞങ്ങൾ നടന്നു വന്നപ്പോഴത്തേക്ക് താണ്ട് ഈ പവിഴപ്പുറ്റാണോ ഇതെന്തോ സംഭവം എന്നറിയാൻ പേ.
അപ്പൊ അവരെ ഫോണൊന്ന് എടുക്കണേന്ന് പറയാം. പറയൂ.
വെയിറ്റുള്ള കല്ലല്ല ഇത്. ഇത് വെയിറ്റുള്ള കല്ലല്ല, ഇത് വെറും വെയിറ്റ് കുറഞ്ഞ കല്ല ഇത്.
ആരെ വിളിക്കാൻ?
സംഭവം ഇത് പവിഴപ്പുറ്റൊക്കെ ആണെന്ന് തോന്നുന്നു. ഇവിടെ മൊത്തം ഈ കല്ലുകളാണ്.
സഹീറിന്റെ അല്ലല്ല.
ഈ കിടക്കുന്ന മൊത്തം ഈ വെയിറ്റ് കുറഞ്ഞ കല്ലാണ് ഇത്.
എന്നാ ആരെങ്കിലും നോക്കാം.
അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് നമ്മൾ പതുക്കെ നമ്മൾ വീട്ടിലോട്ട് പള്ളിയിലോട്ട് പോവുകയാണ്.
ആ ആ
ഇനി ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോകണം. ഇങ്ങോട്ട് വണ്ടി വരത്തില്ല കേട്ടോ. ഇവിടെ മൊത്തം ഈ പുതയുന്ന മണ്ണാണ്.
ഓട്ടോയുടെ വണ്ടി ഉള്ളതല്ലേ.
വണ്ടി കൊണ്ടുവന്ന് പണി കിട്ടും, പുതഞ്ഞു കൂടാ, പറ്റത്തില്ല, ഓട്ടിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല. ബൈക്ക് ഞങ്ങൾ കുറച്ചങ്ങ് അപ്പുറത്തോട്ട് വെച്ചിട്ട് നടന്നങ്ങനെ പോയത്.
ഇങ്ങോട്ട് പോകുമ്പോ ഇട സൈഡാണ് ഞങ്ങളെ വീട്. ആ.
അങ്ങനെ നമ്മൾ വണ്ടിയുടെ അടുത്തെത്തി. ഞങ്ങൾ താണ്ട ബൈക്കിവിടെ വെച്ചിരുന്നു, ബൈക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ വലിയ വണ്ടികളൊക്കെ വരത്തുള്ളൂ. നമ്മൾ ബൈക്കൊക്കെ വലിയ പാടുപെട്ടാണ് ഇതിൽ ഓടിച്ചുകൊണ്ട് വന്നത്.